ലെവിയാത്തൻ, എ സീ മോൺസ്റ്റർ, ആലങ്കാരികമായി പറഞ്ഞാൽ എ ഡ്രാഗൺ. കടലിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഈ ജീവി പുറത്തു വരുമ്പോൾ വൻ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നും അത് ഉടനെ പുറത്തു വരുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ വളരെയധികം ചൂട് പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കേരളമോ ഇന്ത്യയോ മാത്രമല്ല, ലോകം മുഴുവൻ ചർച്ചയാണ്. സാത്താൻ ആരാധനയിൽ മുഖ്യ സ്ഥാനം വഹിക്കുന്ന ഒരു കുരിശടയാളമാണ് Leviathan cross. I repeat, Leviathan cross. സാത്താൻ ആരാധനയിൽ എന്തുകൊണ്ടാണ് ലെവിയാത്തൻ ക്രോസ് ഉപയോഗിക്കുന്നതെന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാകാം. വെള്ളിയാഴ്ചകൾ നടക്കുന്ന ബ്ലാക്ക് മാസിൽ ലെവിയാത്തൻ ക്രോസ് അവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലെവിയാത്തന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ പോലും ഇവർക്കിടയിലുണ്ട്. ലെവിയാത്തൻ ക്രോസിന്റെ താഴെ കാണുന്ന ഈ ഭാഗം സൂചിപ്പിക്കുന്നത് ഈ മഹാസർപ്പത്തെ, ഈ മഹാസമുദ്ര വ്യാളിയെയാണ്.